തറ വേണം അടുത്തോരമ്പ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കാനമ്മയിലുള്ള ഒരു ചെറിയൊരു കൃഷിയിടത്തിലേക്കാണ്.
കംപ്ലീറ്റ് കോര വനമാണ് കേട്ടോ. ഇത് ആഞ്ഞിലിയല്ലേ?
ആഞ്ഞിലി.
Good morning Charlie, good morning, good morning.
Good morning.
അയ്യോ, എന്തൊരു ആളിത്. വിടാ വിടാ വിടാ.
Good morning. Good morning.
ഇതാ ഇതാ. ചാർലി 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 ഇവിടെ ആ പോന്നു. നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് വാ ചാർലി. അപ്പം അതേ രണ്ടു പേരെയും നമ്മൾ കൂട്ടി കയറ്റി കേട്ടോ. ചാർലി അങ്ങോട്ട് തുറക്കൂല തുറക്കൂല. ഇപ്പം കയറ്റിയതേ ഉള്ളു, രാവിലെ തുറന്നു വിട്ടാണ് കേട്ടോ. വിടൂല വിടൂല, രണ്ടുപേരും വിടൂല. ഹായ്.
ആയാ
അപ്പം നമ്മൾ അമ്മമ്മ വന്നിട്ടുണ്ട്. ഹായ്, ഗുഡ് മോർണിംഗ്
നോക്ക് കണ്ടോട്ട്.
കേട്ടോ. ഓയ്, അഴിച്ചു വിടണ ചാർലീനാ? അഴിച്ചു വിടണ?
വേണ്ട വേണ്ട, അയച്ചൊന്നും വേണ്ട.
അമ്മമ്മേനെ ഇടിച്ച് തെറിപ്പിക്കും കേട്ടോ ഇപ്പൊ രണ്ടുപേരും കൂടി. ഹായ് പറഞ്ഞേ.
ആ
സുഖാണോന്ന് ചോദിച്ചു, സുഖാണോന്ന്.
സുഖമാണോ?
ഹായ്, ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഒരു സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് പതുക്കെ പുറത്തിറങ്ങിയിട്ടാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഇന്ന് പോകുന്നത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടാണ്, പുറത്ത് യു കെയിലാണ്. അപ്പോൾ ഇന്ന് കുറേ വർഷങ്ങൾ കൂടിയിട്ട് ഇതേ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങാനും എൻ്റെ യാത്രയിലൊക്കെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതിൽ ഒരാളാണ് കേട്ടോ ആൾ. അപ്പം ആദ്യം തുടങ്ങുന്ന സമയത്തൊക്കെ ഈ ചാനലും എൻ്റെ ആദ്യത്തെ ചെറിയ ചെറിയ യാത്രയൊക്കെ തുടങ്ങുന്ന സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടൊക്കെ ചെയ്ത ആളാണ്. സോ നമുക്ക് ആളെ പോയി കാണാം കേട്ടോ. അപ്പോൾ അതെ, നമ്മളിതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോകാനുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഒരു കാട് പോലത്തെ സ്ഥലമാണ്. ശരിക്കും പറഞ്ഞൊരു ഫോറസ്റ്റാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടകയാണ് കേട്ടോ. ഇപ്പോൾ ഉദയഗിരിയൊക്കെ കഴിഞ്ഞിട്ട് ജോസ്ഗിരി എന്നൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചുറ്റും കാണുമ്പോൾ തന്നെ മനസ്സിലാവും കംപ്ലീറ്റ് കാടാണ് കേട്ടോ. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്താം കേട്ടോ. സമയം നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ദേ പോന്നു. അപ്പോൾ ദേ ഞാൻ അത്യാവശ്യം ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. സാധാരണയായിട്ട് നമ്മളെ ചൂടുള്ള ക്ലൈമറ്റിൽ നിന്നൊക്കെ മാറിയിട്ട് ഭയങ്കര ഒരു തണുപ്പുള്ളൊരു ക്ലൈമറ്റിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മാ മാവിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മാങ്ങയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ ഈ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല.
ദേ സൂം ചെയ്ത് കാണുമ്പോൾ മനസ്സിലാവും. ദേ അങ്ങോട്ടേക്കൊക്കെ ഇഷ്ടംപോലെ മാങ്ങകളുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ എൻ്റെ വീട്ടിനടുത്ത് ഉണ്ടാകുന്നതിനെക്കാട്ടിലും ഫാസ്റ്റായിട്ട് ചക്കയും മാങ്ങയൊക്കെ ഇവിടെ ഉണ്ടാകും കേട്ടോ. അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. ദേ അവിടെയൊക്കെ ഒരുപാട് പ്ലാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ചക്കയൊക്കെ ആയി സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ ആ ഒരു പ്ലാവിൻ്റെ മുകളിലൊക്കെ കാണുന്നുണ്ട്. ദേ ഒരുപാട് മാങ്ങ താഴെയൊക്കെ വീണിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കേടായിട്ട് വീണതാണ്. അത്യാവശ്യം നല്ല മൂപ്പായി കേട്ടോ. ഒന്ന് രണ്ട് മാങ്ങകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഈ റോഡ് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടെത്തും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ കേട്ടത്. ആ പ്ലാവിൻ്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ ചക്കകളാണ് കേട്ടോ. ഓക്കെ, പതുക്കെ പോവാം. കംപ്ലീറ്റ് പക്ഷികളുടെയും കിളികളുടെയൊക്കെ ശബ്ദമാണ്. ഓക്കെ, പതുക്കെ പോവാം. ഇവിടുന്ന് ന്യൂട്രൽ അടിച്ച് പോയാൽ മതി കേട്ടോ. കറക്റ്റ് വീട്ടിലേക്കാണ്. ഏ ഇവിടെയൊക്കെ മാവ് കാണാൻ പറ്റും. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. എന്ത് നമ്മളിപ്പോൾ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞു.
നമ്മളിപ്പോ ഞങ്ങളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് കാനംവേലിലുള്ള ഒരു ചെറിയൊരു കൃഷിയിടത്തിലേക്കാണ്.
ആ
ഇവിടെ എന്താ പറയുക, കുറച്ച് കവുങ്ങും മറ്റ് നാടൻ നമ്മുടെ ഈ മലബാറിലെ ഒരു കൃഷിയിടമാണിത്. നമ്മുടെ കുടിയേറ്റ മേഖലയിലുള്ള ഒരു കൃഷിയിടമാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ ചെറിയ ചെറുതായിട്ട് രണ്ട് എന്താ പറയുക പേരക്കയൊക്കെ പറിച്ച് ഇങ്ങനെ ഇവിടുത്തെ അടുത്ത ഫോറസ്റ്റ് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇവിടെ അടുത്തൊരു പുഴയുണ്ട്.
നമ്മളെ തൊട്ട് പുറകിൽ കാണുന്നതെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടക ഫോറസ്റ്റ് ആണ് കേട്ടോ. അല്ലേ, കർണാടകയല്ലേ?
അത് കർണാടക ഫോറസ്റ്റാണ്.
ആ ഒരു അങ്ങ് കാണുന്നൊരു മല കേട്ടോ.
കർണാടക ഫോറസ്റ്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മൾ നേരെ പുഴയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ ഇവിടുന്ന് പറമ്പിൽ നിന്ന് പേരയ്ക്കെല്ലാം പറിച്ചിട്ടുണ്ട്.
പുഴയിലേക്കാണ് പോകുന്നത്. അതെ, പേരയ്ക്ക നല്ല നാടൻ പേരയ്ക്ക, വിഷമടിക്കാത്ത അടിപൊളി പേരയ്ക്കയാണ് കേട്ടോ.
വിഷമടിക്കാത്ത പേരക്ക. ഇവിടെ ഒരുപാട് കംപ്ലീറ്റ് കൃഷിയാണ് കേട്ടോ. അതെ കവുങ്ങ്, പിന്നെന്താണ് വേറെ ഏതോ പേരക്ക.
ഇവിടെ ഇതാ നമ്മൾ പുതിയ നട്ട ഇതാണ് കവുങ്ങാണ്, ഇപ്പോൾ കയറി വരുന്നുണ്ട് കേട്ടോ.
ആ
പണ്ട് ഇവിടെ എല്ലാം കവുങ്ങും ഇതെല്ലാം ഉണ്ടായിരുന്നു.
മുറിച്ച് ആ
മഞ്ഞപ്പൊക്കെ പിടിച്ച് പോയതാ ഈ ഏരിയയിൽ. അങ്ങോട്ടെല്ലാം കാണുന്ന ഇവിടുത്തെ ഈ കുടിയേറ്റ പണ്ട് കുടിയേറി വന്ന അവിടുന്ന് കുറേ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോന്നു. ആ മലകളെല്ലാം അങ്ങനെ മരുതന്തട്ടെന്ന് പറഞ്ഞൊരു സ്ഥലമാണ്.
ആ ആ
അതായത് രാജഗിരിയിൽ നിന്നിങ്ങനെ കാനംവേൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് ശരിക്കും ഇത്.
ആ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് കാനൻ വെയിൽ.
ആ ഇവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ ബോർഡറാണ്, കർണാടക ഫോറസ്റ്റ് ബോർഡറാണ്.
ആ
ഈ പുഴ എന്ന് പറഞ്ഞാൽ ഈ പുഴ ഒഴുകിയിട്ടാണ് തേജസ്വിനി പുഴയായിട്ട് നമ്മുടെ ഈ കണ്ണൂർ പിന്നെ നീലേശ് ചെറുപുഴ പിന്നെ നീലേശ്വരം അങ്ങനെ പോകുന്നത്. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള റിവർ റാഫ്റ്റിംഗ് ഉണ്ടല്ലോ, ആ റിവർ റാഫ്റ്റിംഗ് തേജസ്വിനി ഈ പുഴ കുറച്ചുകൂടെ അങ്ങ് ചെന്ന് ചെന്ന്
ഓക്കെ. ആ അതിവിടെ അടുത്താണോ? ആ ഞാൻ ഈ വീഡിയോയിലൊക്കെ കണ്ടു. ഞാൻ പോണം.
രാജഗിരി കോൺവെന്റിന്റെ താഴെയായിട്ട് വരും.
ആണോ?
ഉം. എന്റെ പേര് സിമി.
സിമി അല്ലേ?
ജിൻസി.
ഇതിന് പേരുണ്ടോ?
പേരുണ്ടോ? പേരുണ്ടെങ്കിൽ പറ. പേരുണ്ടോ?
ആരിലും പേരുണ്ടോ?
പേര്?
മണിക്കുട്ടിന്നോ കിങ്ങിണിന്നോ? കിങ്ങിണി അല്ലേ?
അമ്മേൻ്റെ പേരെങ്ങനെ? ലീല, ലീലാമ്മ.
ലീല.
അപ്പോൾ നമ്മൾ കർണാടകത്തിൽ പോവാന്ന്.
അതെ അതെ.
ആ ശരി ശരി.
അപ്പൊ നമ്മൾ കർണാടക ബോർഡറിലാണ് ഉള്ളത്. ഇതാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കർണാടക ഫോറസ്റ്റ് കാണാം. അവനെ ഇവിടെ എല്ലാ സ്ഥലങ്ങളും കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാ. ആ നമ്മുടെ ഇവിടുത്തെ ഓരോ കൃഷികളും.
ഒരു ആൻറ്റി അവിടെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
ഹായ്.
ഇറങ്ങുന്നോ? അങ്ങോട്ട് വരുന്നോ? വായോ, കാണിച്ചു തരാം.
അപ്പോൾ അതെ,
ഒരു ചെറിയ കൊക്കോത്തോട്ടമുണ്ട്.
ഇത് കംപ്ലീറ്റ് കൊക്കോ കാപ്പിയാണ് കേട്ടോ.
ഇതെന്നാ ഇത്?
ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് ഇതിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും.
കാട് കുത്തി പൊളിച്ച് ഞങ്ങൾ നമസ്കാരം. ഇതുണ്ട് ഇതുണ്ട്.
പിന്നെ
ഏ അയ്യോ, അതിനിപ്പോ എന്നാ പിന്നെ അല്ല ഉഷാറല്ലേ? ഇവിടെ ഫുള്ള് ഇതാ മൊത്തം കൊക്കോയുണ്ട്,
ഇതെല്ലാം കംപ്ലീറ്റ് ഓക്കെ.
പിള്ളേർ വന്നിട്ടുണ്ട്.
കൊക്കോത്തോട്ടമുണ്ട്, മാവുകളുണ്ട്.
മാവുണ്ട്.
ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കപ്പ.
ഇതാണ് ഒന്ന് ഇട്ട് ചാടിച്ചത് ആ മതിൽ.
ആനയോ?
ഓ അതല്ലേ കാ ഒഴുക്കാൻ തുടങ്ങിയല്ലേ വാഴക്കല.
ആ, വാഴക്കൊല പഴുത്തിട്ടുണ്ട് കേട്ടോ.
സാറിന് ഇവിടെ കിട്ടുന്നില്ല, കുരങ്ങ് കളയുന്ന. ഇപ്പം ഈ ഓടത്തോടെല്ലാം കുത്തിയ പിന്നെയാ.
ആ
കുരങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് കുരങ്ങ്.
ആ ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ ഇവിടുന്ന് കയറി വരും.
ഇനി അങ്ങോട്ടേക്ക് വീട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ
അങ്ങോട്ടില്ല, അങ്ങോട്ട് കർണാടക പോസ്റ്റാ.
അങ്ങോട്ട് കർണാടക ഫോറസ്റ്റാണ്.
അപ്പോഴത്തെ അവിടെ ഒരു നീല ഒരു ഇത് കാണുന്നുണ്ടാവും. അപ്പം അതിൻ്റെ അപ്പുറത്തോട്ട് കംപ്ലീറ്റ് കർണാടകയാണ് കേട്ടോ. അയ്യോ, ഞാൻ വീട്ടിൽ നിന്ന് കർണാടക എത്തിയല്ലേ.
അതെ അതെ. ഞങ്ങൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എവിടെയൊക്കെ പോയെന്ന് ചോദിക്കുമ്പോൾ കർണാടകത്തിൽ പോയെന്ന് പറയായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഈ ഇവിടെ കാല് കുത്തിയാലായല്ലോ കർണാടക.
ആ
ഇത് മഴക്കാലത്താണ് നല്ല വെള്ളം വരുന്നത്.
ആ ഇതെവിടെ നിന്ന് വരുന്ന പുഴയാ അപ്പോൾ?
മഴക്കാലത്ത് പാലത്തിന് ഇറങ്ങിയിട്ടുണ്ട്.
ഇത് ഇതൊരു വലിയ തോടാണ്, അങ്ങ് മലമണ്ടയ്ക്ക് നിന്ന് വരുന്നത്.
ആ ശരി ശരി.
ഇതാണ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ആ കൂർഗ് ഡിസ്ട്രിക്ട്.
കൂർഗ.
അതായത് ഘാട്ട് റിസർവ് ഫോറസ്റ്റ്. വായിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്.
ആ സെറ്റാണല്ലോ.
ഇവിടെയാ ഇവിടെയാ സംഭവം ആന കളയുന്നത്.
ഇത് ഇതാണ് ആന ഇതാക്കി കേട്ടോ.
എവിടെ?
ആന ചവിട്ടി കയറിയ. അത് എത്ര ദിവസമായി, എത്ര കാലമായി ഇത്?
അത്
ആ, ഈ മതിലാ. ഓ, ഈ പന പനയാ.
ഈ പന മൊത്തം ആന ആദ്യം കുത്തി ചാടിച്ചു ഒരു കുറേ പൊക്കത്തി വെച്ച്.
ആ ആ
ചാടിച്ച് കഴിഞ്ഞിട്ട് അത് ആ കുറ്റി പിന്നെ പിന്നെ വന്നിട്ട് മാന്തി പൊട്ടിച്ചോണ്ടിരുന്നു. അങ്ങനെ ഇത്ര താത്തി കളഞ്ഞു.
ഓ, ഈ ഇത് വലിയ പനയായിരിക്കൂലേ അപ്പോൾ?
അവിടെ ചാടിയോണ്ട് ഏഹ് അതിനേക്കാളും വലിയ പനയാണ് ആ നിൽക്കുന്നില്ലേ, അതെല്ലാം വലിയ പനയാണ്.
വലിയ പനയായിരിക്കൂലേ? ആ ഓ,
അതിനാ അതിൻ്റെ കരുത്തോതാ.
ഇതുമല്ല ആന കളഞ്ഞ അപ്പോൾ?
ആ
ഇതന്നേരം കളഞ്ഞ ആ പന ചാടിച്ചിട്ട് ഇങ്ങോട്ട് ചാടി.
ആ ആ
അവിടെ അതിന് തിന്നാൻ കിട്ടിയില്ല.
പക്ഷെ ഇത് ഇത്
ലാസ്റ്റ് ഇതെടുക്കാൻ വേണ്ടി ഇത് തള്ളി കളഞ്ഞിട്ട് ഇതിനകത്ത് കയറി.
ഇവിടെ വൈദ്യുത വേലിയല്ലേ, ഫെൻസിങ്.
ഇതല്ലേ പക്ഷേ ഇതെല്ലാം തട്ടിക്കളഞ്ഞു.
ഇതിൽ കറണ്ടുണ്ടോ അപ്പോൾ?
ഇപ്പോൾ ഇല്ല, രാത്രിക്ക് ഇവിടെ
വൈകിട്ട് രാത്രി എല്ലാ ദിവസവും ആറ് മണിയാകുമ്പോൾ
ആ ആ
രാത്രിക്ക് അവിടെ. എന്നിട്ട് ഈ പനയെല്ലാം ഞങ്ങൾ മുറിച്ച് ഇപ്പുറം കാട്ടി കടത്തി വിട്ടു.
ആ ആ ആ ആ
നീ വരരുതെങ്കിൽ എന്നിട്ട് തലയ്ക്ക് മതി തീർന്നപ്പിന്നാണ് വരവ് മാറുന്നത്.
ഓ, നമ്മളിതേ പതുക്കെ ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് കയറുവാണ് കേട്ടോ. എന്താ വടി? വടിയാണോ? വടി എടുക്കുന്നതാണോ?
വടിയൊക്കെ കുത്തി പിടിച്ച് പോകാലോ.
അതോ പാമ്പങ്ങ ഉണ്ടെങ്കിൽ അടിക്കാം. പുലി വന്നാൽ പിന്നെ ഒന്ന് കംപ്ലീറ്റ് കോര വനമാണ് കേട്ടോ.
അപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതറിയാവോ? ഇതറിയാവോ?
ഇത് ആഞ്ഞിലിയല്ലേ?
ആഞ്ഞിലി.
ഇത് വീട്ടിലുണ്ട് ഇതിൻ്റെ വലിയൊരു മരം.
ആണോ?
പഴുത്തായിരുന്നു അത്.
പഴുത്തിട്ടില്ല തോന്നുന്നു. ഇതുപോലെ ഫോട്ടോ എടുക്കണോ? അത് കഴിഞ്ഞ പോയ
അപ്പോൾ അതേ ഒരു വലിയൊരു കുഴിയിലേക്കാണ്. താഴെ പുഴയാണല്ലേ? അടിപൊളി പുഴയാണല്ലോ.
സൂപ്പർ പോയാ.
മറ്റേ നല്ല തണുത്തൊരു ക്ലൈമറ്റ് അല്ലേ മൊത്തം കാടായതുകൊണ്ട്.
അതാ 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 ഞാൻ പറഞ്ഞത്, ഇവിടെ ഏത് സമയത്ത് വന്നാലും വിഷയമില്ല.
ആ ആ ഉച്ചക്ക് വന്നാലും പ്രശ്ന പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ സമയം ഇപ്പം ഏകദേശം കറക്റ്റ് ഉച്ചയാണ്, പക്ഷെ പന്ത്രണ്ടേ മുക്കാൽ.
പന്ത്രണ്ടേ മുക്കാലായി.
പക്ഷേ നല്ലൊരു തണുപ്പാണ് കേട്ടോ. രാവിലെ വീട്ടിൽ നിന്ന് എണീക്കുന്നൊരു ഫീലാണ്. വാവ്.
എനിക്ക് മരത്തിന്റെ ഒരു വേര് കിടക്കുന്നുണ്ട്.
ഇവിടെയല്ലേ നിങ്ങൾ മുമ്പ് വന്ന് കുളിക്കുകയൊക്കെ ചെയ്തേ?
ഇവിടെ വന്ന് കുളിക്കുന്നില്ല. ഇവിടെ അത്ര ആഴമില്ല, ഇതിന് താഴെ കുറച്ചുകൂടെ വെള്ളം കെട്ടി കിടക്കും.
ആ ആ ആ അപ്പോൾ അതെ, നമ്മളിപ്പം കർണാടകത്തിലെത്തി.
അപ്പുറത്തെല്ലാം
കർണാടകത്തിലൊരു പുഴയാട്ടോ ഇത്. ഇതിൻ്റെ പേരെങ്ങനെയായിരുന്നു?
തേജസ്വിനി പുഴ, തേജസ്വിനി.
തേജസ്വിനി. തേജസ്വിനി പുഴയാണ് കേട്ടോ. ഇതേ വലിയ വലിയ മരങ്ങളൊക്കെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അതേ നമ്മളെ തപ്പി രണ്ടുപേര് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. അല്ല ആന പിടിച്ചോണ്ട് പോകാനൊക്കെ
ആന പിടിച്ചോ നോക്കാൻ വന്നതാണ്. കഴിഞ്ഞോ പണിയൊക്കെ? കഴിഞ്ഞോ പണിയെല്ലാം കഴിഞ്ഞോ? അയ്യോ,
രാജാമ്പാലേനെ ആനേനെ ഒന്നും കണ്ടില്ല.
എന്താ സംഭവം? പേരൊക്കെയോ
പേരക്ക
ആ വേണ്ടേ? ആ പടം പിടിക്കുന്ന ആൾക്ക് തിന്നാൻ സമയമില്ല. അത് കഴിയില്ല.
ഇവിടെ ആദ്യമേ ഉണ്ടായതായിരിക്കും അല്ലേ?
ആ അങ്ങനെ സൈഡിൽ രണ്ടെണ്ണമുണ്ടേ.
നല്ല വലുപ്പമുണ്ടല്ലോ അത്.
മോൾ
ചവർപ്പുണ്ടാവോ?
ഞാൻ പിടിക്കാം.
ഫോട്ടോ എടുക്കട്ടെ. ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ളവർക്ക് ഇഷ്ടപ്പെടും.
അത് നോക്കാം.
നമ്മുടെ വിദേശത്തുള്ളവരൊക്കെ അവരിതൊക്കെ കഴിക്കുന്നതല്ലേ, പക്ഷെ അവർക്ക് അറിയില്ല എങ്ങനെയാ വരുന്നത്.
ഓക്കെ,
നിന്നോ.
എങ്ങനെയുണ്ട്?
കഴിച്ചു പോട്ടെ, നീ ചുമ്മാ
തിന്നില്ലാരും അല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കി, ടേസ്റ്റ് ചെയ്തേ.
കഴിക്കോ?
ഞങ്ങളൊക്കെ പള്ളികൾ തന്നേര് തിന്നേര് നാട്ടിൽ നിന്നൊക്കെ.
കുറച്ചുകൂടി പഴുക്കാനുണ്ടല്ലോ.
മധുരമുണ്ടോ?
ഉം. തിന്നു.
ഓക്കെ,
എന്നാ തിന്നാ. ഇത് തിന്നറ്. പഴുത്തുകൊണ്ട് കറിയുണ്ട്.
മതി, ഒന്ന് മതി, ഒന്ന് മതി, ഇത് മതി.
എന്നാ ഇത് ഇത് പിടി, രണ്ടും പിടി, രണ്ടും പിടി. ഇത് ഇത് നീ അങ്ങോട്ട് പോകുന്ന ആശ്രയിച്ച പടയും കൊടുത്താലോ. ഇതാ കൊടുത്തിട്ട് ആശ്രയിച്ച പടയും.
ടാറ്റു അടി, ടാറ്റു അടി.
ടാറ്റു
ഞാൻ അടിക്കുന്നുണ്ട് ടാറ്റു.
ടാറ്റു അടിക്കാം കേട്ടോ, നാച്ചുറൽ രീതിയിൽ.
എല്ലാടിയും ഒറ്റ അടി കൊടുത്തോ. ആ
അയ്യോ, വല്ലാത്തൊരു ടാറ്റു ആയി പോയി കായ്.
എഴുതി പറ്റിച്ചതാ കഴി.
ബോയ്സ്.
അവസാനം ഇത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാം നമുക്ക്.
ഇങ്ങനെ വെച്ചിട്ടോ റെഡിയാ?
ആ റെഡി. ആ സാധനം വന്ന്.
അതിനാ തീരത്തിലേ കെടാതെ നാളമേ നാളമേ പാടൂ നിലാമലരേ നിലാമലരെ പ്രഭാകിരണം വരാറായി.
ഇല്ല, കുഴപ്പമില്ല.
റിക്വസ്റ്റ് ചെയ്തൊരു പാട്ടാണ് കേട്ടോ.
ആ.
ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആ.